സി പി എമ്മിന് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും മാത്രമല്ല, സി പി എമ്മിലെ തന്നെ നേതാക്കന്മാരും അണികളുമാണ്. സി പി എമ്മിന്റെ പ്രമുഖരോട് പാർട്ടിക്ക് സംഭവിച്ച അപജയത്തിന് ഉത്തരവാദി ആര് എന്ന് ചോദിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ നാളായി പല പ്രമുഖ നേതാക്കന്മാരും അണികളുമൊക്കെ രംഗത്ത് വന്നിരുന്നു. ഏരിയ ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ വലിയ ചോദ്യങ്ങളാണ് ഉയർന്നു വന്നത്. സി പി എമ്മിനുള്ളിലെ കൂട്ടയടി, വിഭാഗീയത, കൊഴിഞ്ഞുപോക്ക്, ചില നേതാക്കന്മാരുടെ അപ്രമാദിത്വം, ചിലർക്ക് മാത്രമുള്ള ഇളവ്, ഇതൊക്കെ വലിയ ചോദ്യമായി മാറിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും സി പി എമ്മിന് ചോദ്യങ്ങളുടെ പെരുമഴക്കാലം. പാർലമെന്ററി വ്യാമോഹം നേതാക്കളെ ബാധിച്ചെന്നാണ് സി പി എം തന്നെ പറയുന്നത്. പണമുള്ളവർക്കൊപ്പം നേതാക്കൾ നിൽക്കുന്ന പ്രവണത ഏറുന്നു. തൊഴിലാളി വർഗത്തിനിടയിൽ പാർട്ടിയുടെ സ്വാധീനം കുറഞ്ഞുവെന്ന് തന്നെയാണ് അവലോകന റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, സംഘടനാ റിപ്പോർട്ടിൽ കേരളത്തിലെ എസ് എഫ് ഐക്ക് വിമർശനമുണ്ട്. പാർലമെന്ററി വ്യാമോഹം പാർട്ടിയെ ഒത്തുതീർപ്പിന്റെ പാതയിലേക്ക് നയിക്കുന്നുവെന്ന സി പി എമ്മിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ വരും ദിവസങ്ങളിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി Pinarayi വിജയനും അടക്കം മറുപടി പറയേണ്ടി വരും. മാത്രമല്ല, പാർട്ടിയിലേക്ക് യുവാക്കളെ ആകർഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ള സി പി എമ്മിന്റെ സംഘടനാ റിപ്പോർട്ടും വരും ദിവസങ്ങളിൽ ഗൗരവത്തോടെ തന്നെ ചർച്ച ചെയ്യപ്പെടും. പാർട്ടിയിലേക്ക് യുവാക്കൾ വരുന്നില്ല എന്ന് തന്നെയാണ് സി പി എം മനസ്സിലാക്കുന്നത്. പാർലമെന്ററി വ്യാമോഹം വിഭാഗീയതയ്ക്കും അഴിമതിക്കും കാരണമാകുന്നു. ഏതായാലും വരും ദിവസങ്ങൾ സി പി എമ്മിന് ചോദ്യങ്ങളുടെ പെരുമഴക്കാലം തന്നെയാണ്. പാർലമെന്ററി വ്യാമോഹം നേതാക്കളെ കാര്യമായി തന്നെ ബാധിച്ചിരിക്കുന്നതായി സി പി എം. ഇത് വർഗസമരത്തെയും ബാധിക്കുന്നു. തമിഴ്നാട്ടിലെ മധുരയിൽ ആരംഭിക്കുന്ന പാർട്ടി കോൺഗ്രസിന്റെ അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ അക്കമിട്ട് പറയുന്നത്. പണമുള്ളവരുടെ കൂടെ സി പി എം നേതാക്കൾ നിൽക്കുന്ന പ്രവണത ഏറുന്നു എന്ന വിമർശനവുമുണ്ട്. ബൂർഷ്വാ പാർട്ടികളെ കൂട്ടുപിടിച്ച് സ്ഥാനമാനങ്ങൾ നേടാനുള്ള വഴി ആരായുന്നു. ഉപരിവർഗത്തിനെതിരെയുള്ള സമരം ഇത് കാരണം ഉപേക്ഷിക്കുന്നു. ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവരെ സംഘടിപ്പിച്ച് അവർക്കായി സമരം ചെയ്യാൻ പാർട്ടിക്ക് കഴിയുന്നില്ല. പാർട്ടിയിൽ പിന്തിരിപ്പൻ ചിന്താഗതി വർദ്ധിക്കുന്നു. ധനികരുമായും അധികാരവർഗവുമായും ഏറ്റുമുട്ടാൻ പാർട്ടി തയ്യാറാകുന്നില്ല. പാർലമെന്ററി വ്യാമോഹം മൂലം മേൽക്കമ്മിറ്റികളും ഉപരിവർഗവുമായി ഒത്തുതീർപ്പുണ്ടാക്കുന്നു. തൊഴിലാളി വർഗത്തിനിടയിൽ പാർട്ടിയുടെ സ്വാധീനം കുറഞ്ഞുവെന്നും അവലോകന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അടിമുടി മാറ്റം വരുത്താതെ സി പി എമ്മിന് മുന്നേറാനാവില്ലെന്ന സ്വയം വിമർശനവുമായാണ് പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ട്. പാർലമെന്ററി വ്യാമോഹം അഴിമതിയിലേക്ക് വഴിവെക്കുന്ന വിധം മാറിയതോടെ സി പി എം പൊളിയുകയാണ്. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ അടക്കം പ്രവർത്തനം പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതുണ്ട്. പാർട്ടി അംഗത്വത്തിലേക്ക് വരുന്നവരെ ശുദ്ധീകരിക്കണം. ഇതെല്ലാം ഉൾപ്പെടെ അടിയന്തരമായി ഏറ്റെടുക്കേണ്ട അഞ്ച് ദൗത്യങ്ങൾ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. പഴയ പ്രവർത്തന കാഴ്ചപ്പാടുമായി സി പി എം ഇനിയും മുന്നോട്ട് പോകുന്നതിൽ കാര്യമില്ല. പഴയകാല പ്രവർത്തനവുമായി മുന്നോട്ട് പോയാൽ തകർച്ചയായിരിക്കും ഫലം. നഗരങ്ങളിലും ജനവാസ മേഖലകളിലും ഇറങ്ങിച്ചെല്ലാൻ പാകത്തിൽ പ്രവർത്തന രീതി തയ്യാറാകണം. പാർട്ടിയിലേക്ക് യുവാക്കളെ ആകർഷിക്കാൻ കഴിയുന്നില്ലെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. പാർട്ടി അംഗങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തണം. കീഴ്ഘടകങ്ങളിലെ നേതാക്കൾക്ക് കാര്യമായ കൃത്യമായ പരിശീലനം നൽകണം. കേരള ഘടകത്തിനെ ചില കാര്യങ്ങളിൽ റിപ്പോർട്ടിൽ പുകഴ്ത്തുന്നുണ്ടെങ്കിലും എന്നാൽ പ്രായപരിധിയിൽ ഇളവിന് നിർദ്ദേശമില്ല. സി പി എം സംഘടനാ റിപ്പോർട്ടിൽ കേരളത്തിലെ എസ് എഫ് ഐക്ക് വിമർശനം. കേരളത്തിലെ എസ് എഫ് ഐയിൽ തെറ്റായ പ്രവണതകളുണ്ടെന്നും ഇത് പരിഹരിക്കാൻ പാർട്ടി ഇടപെട്ടുകൊണ്ടിരിക്കുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ശക്തമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഇവരെ പാർട്ടി തലത്തിൽ ഉയർത്തിക്കൊണ്ടുവരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ലൈംഗിക അതിക്രമം തടയാനുള്ള ആഭ്യന്തര പരാതി സമിതി കേരളത്തിൽ രൂപീകരിച്ചില്ലെന്നും വിമർശനമുണ്ട്. സമിതി രൂപീകരിച്ചത് ബംഗാൾ, തമിഴ്നാട് അടക്കം എട്ട് സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. കേന്ദ്ര കമ്മിറ്റിയിൽ അഞ്ചംഗ കമ്മിറ്റി രൂപീകരിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം പ്രകാശ് കാരാട്ട് സി പി എം തലപ്പത്ത് തുടരില്ലെന്ന് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ മധുരയിലെത്തിയ എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. എം എ ബേബി പ്രകാശ് കാരാട്ടിന്റെ പിൻഗാമിയാകുമോ എന്നതിൽ പാർട്ടി കോൺഗ്രസ് തീരുമാനമെടുക്കും. പ്രായപരിധിയിൽ ഇളവ് Pinarayi വിജയന് മാത്രമേ ഉണ്ടാകൂ എന്നും എം വി ഗോവിന്ദൻ പറയുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ആരൊക്കെ പോളിറ്റ് ബ്യൂറോയിലേക്കും കേന്ദ്ര കമ്മിറ്റിയിലേക്കും എത്തുമെന്നതാണ് പാർട്ടി കോൺഗ്രസിൽ ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. കോടിയേരി ബാലകൃഷ്ണന്റെ ഒഴിവിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. C P M general secretary സ്ഥാനത്തേക്ക് എത്തുമോ എന്ന ചോദ്യത്തോട് പ്രതികരിച്ച് മുതിർന്ന നേതാവ് M A Baby. General secretary സ്ഥാനത്തേക്ക് സഖാവ് വരുന്നുവെന്ന് കേൾക്കുന്നല്ലോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അതെല്ലാം നിങ്ങളുടെ സങ്കല്പങ്ങളാണെന്നാണ് എം എ ബേബി പറഞ്ഞത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എം എ ബേബി പി ബിയിലെത്തുന്നത്. പാർട്ടിയിൽ പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് എത്താൻ സാധ്യതയുണ്ടല്ലോ എന്ന ചോദ്യത്തിന് അത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല എന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പ്രതികരിച്ചത്. ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും പി ബിയിൽ വരാൻ യോഗ്യരാണ്. പി ബിയിൽ വരുമോ ഇല്ലയോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ലെന്നും ജയരാജൻ പറഞ്ഞു. സി പി എം പി ബിയിൽ എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി കഴിഞ്ഞ ഏതൊക്കെ നേതാക്കൾക്ക് ഇളവ് അനുവദിക്കണമെന്ന് മധുര പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കാനിരിക്കെ ബംഗാൾ മാതൃകയും ചർച്ചയാകുന്നു. പി ബി അംഗമായിരുന്ന ജ്യോതി ബസു ഇടക്കാലത്ത് വെച്ച് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക് വഴിയൊരുക്കിയതാണ് സി പി എം കേന്ദ്ര നേതാക്കൾക്കിടയിലെ ചർച്ച. പ്രായപരിധി കഴിഞ്ഞതിനാൽ മുഖ്യമന്ത്രി Pinarayi വിജയന് ഇനി പി ബിയിൽ തുടരാൻ പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കണം. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിലും ഇളവ് നേടിയാണ് Pinarayi തുടർന്നത്. അത് രാജ്യത്ത് സി പി എം ഭരിക്കുന്ന ഏക സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്നത് പരിഗണിച്ചായിരുന്നു. ഇത്തവണയാകട്ടെ പ്രായപരിധി അനുസരിച്ച് പി ബിയിൽ ആറു പേർ ഒഴിയണം. അതിൽ Pinarayiക്ക് മാത്രം ഇളവ് അനുവദിച്ച് നിലനിർത്തുന്നത് തർക്ക വിഷയമാകും. അതിനാൽ ജ്യോതി ബസു സ്വീകരിച്ച കമ്മ്യൂണിസ്റ്റ് മാതൃക കേരളത്തിൽ നടപ്പാക്കിക്കൂടെ എന്ന ആലോചനയും നേതാക്കൾക്കിടയിലുണ്ട് എന്നാണ് വിവരം.